ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദും പോകാനായിട്ട് റെഡി ആയിട്ട് വന്നിക്കുക. ആ നിക്ക് നിക്ക്, അതേ നല്ലൊരു യാത്ര പോകുന്നതുകൊണ്ട് അയ്യപ്പേട്ടൻ ശകുനം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അയ്യപ്പേട്ടൻ വന്നതിന് ശേഷം പോ ഗോവിന്ദേട്ടാ. അതിനെന്താ, അയ്യപ്പേട്ടൻ വന്നോട്ടെ, ഇതൊരു നല്ല ഹണിമൂൺ ട്രിപ്പ് പോലത്തെ ഒരു ട്രിപ്പാ, അതുകൊണ്ട് അയ്യപ്പേട്ടൻ വരുന്നോണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ആ കല്യാണമാകാതെ അയ്യപ്പണ്ണനെ പാത്ത് ഹണിമൂൺ ട്രിപ്പ് പോണാ നല്ലതാ മാമാ എന്ന് പറഞ്ഞ് കാഞ്ചനയും അങ്ങനെ എല്ലാവരും ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പേട്ടൻ വരുക. അയ്യപ്പേട്ടൻ വന്നതും കയ്യിൽ തോട്ടിയുണ്ട്. എൻ്റെ തോട്ടിയും എന്നെയും കണി കണ്ടു പോയാൽ എല്ലാം ശുഭം എന്നും അയ്യപ്പൻ നായരുടെ പറച്ചിൽ കേട്ട് ഗോവിന്ദ്, അതേ ആ തോട്ടി പാവം ഒരാനയെ കണ്ടിട്ട് എത്ര നാളായി കാണുമെന്തോ. ആ അത് ശരിയാ, പക്ഷേ ഞാനേ അന്ന് പോയപ്പോൾ ആനയെ കാണിച്ചു കൊടുത്തായിരുന്നു. എൻ്റെ തോട്ടിക്ക് നല്ലൊരു കൊലകൊമ്പനെ തന്നെ ഞാൻ കാണിച്ചു കൊടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞിരിക്കുക. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ധൈര്യമായിട്ട് പോയിട്ട് വാ കുഞ്ഞെ, പോകുന്ന കാര്യം സക്സസ് ആവും എന്നും പറഞ്ഞ് അയ്യപ്പണ്ണനെ ഇങ്ങനെ അവരെ അനുഗ്രഹിച്ചു വിടുക. അങ്ങനെ എല്ലാവരും ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രേഖ, അതെ ഇതൊരു ഹണിമൂൺ ട്രിപ്പും കൂടെ ആക്കി അടിച്ചു പൊളിച്ചോട്ടോ. ഇത് രേഖേച്ചി എന്നെ കളിയാക്കി ഞാനും തിരിച്ച് കളിയാക്കും, ഞാൻ കളിയാക്കിയ പിന്നെ താങ്ങില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് രേഖയും കളിയാക്കുക. അങ്ങനെ അവർ ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് യാത്ര പുറപ്പെട്ടു. അവർ പോയി കഴിഞ്ഞത് എല്ലാവരും ബായൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം മുകളിൽ നിന്നും എല്ലാം കണ്ട രാധിക ടെൻഷനോടുകൂടെ, കണ്ണൻ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല വരുൺ. എങ്ങനെ പറയാനാ, അതെ അമ്മയുടെ അച്ഛൻ്റെയും പിന്നെ ആ അനാർക്കലിയുടെ ചരിത്രം അന്വേഷിച്ചുള്ള പോക്കാ. പിന്നെ അമ്മയോട് യാത്ര പറയേണ്ട ആവശ്യം. എന്നാലും കണ്ണനെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ, എന്നിട്ടും അവനൊരു തുള്ളി സ്നേഹം എന്നോടില്ലല്ലോടാ. ആ അതെങ്ങനെ ഉണ്ടാവും? അതെ സ്നേഹം വേണമെങ്കിലേ കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കണം. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളോട് ഒരു തുള്ളി സ്നേഹവും അവർ ആ ഗോവിന്ദേട്ടൻ കാണിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. ആ എന്തായാലും പോട്ടെ, ആ പോകുന്ന പോക്ക് ഒടുക്കത്തെ പോക്കായിരിക്കണം, ഇനി തിരിച്ചു വരാത്ത രീതിയിൽ വേണം അവരുടെ പോക്ക്. തിരിച്ചു വരുമ്പോൾ എൻ്റെ ഗീതു മാത്രം മതി എനിക്ക്, സോറി എൻ്റെ ഗോവിന്ദ് മാത്രം മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. ഗോവിന്ദേട്ടൻ മാത്രം, ഗീതു മാത്രമല്ലമ്മേ, ഗോവിന്ദേട്ടനും തിരിച്ചു വരില്ല. തിരിച്ചു വരുന്നത് ചിന്നിച്ചിതറിയ രണ്ടുപേരുടെയും ഡെഡ് ബോഡി ആയിരിക്കും എന്നും പറഞ്ഞു ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണിനെയാണ്. വരുണാണെങ്കിൽ ഓടി വരിക. അച്ഛാ അച്ഛാ, ദേ അച്ഛൻ വെച്ച ബോംബ് ഇപ്പൊ പൊട്ടിയിട്ടുണ്ടാവും അച്ഛാ. ബോംബോ? ആ അതെ, നിന്റെ അച്ഛൻ വെച്ചത് ബോംബെയും ബാംഗ്ലൂരും ഒന്നും അല്ല. പിന്നെ എന്താ? അതെ ഒരു ഇതാണ്, അവരെവിടെയൊക്കെ പോകുന്നെന്ന് സെർച്ച് ചെയ്യാനുള്ളൊരു സാധനം. അത് കേട്ടത് വരുൺ, അപ്പൊ ബോംബല്ലേ? അല്ല, അത് ബോംബാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോ? ഇല്ല. അപ്പൊ പിന്നെ എന്നോട് പറഞ്ഞ കാര്യം അത് ബോംബല്ല.
അതെ, ഒരു ട്രാക്കറാണ്, ട്രാക്കർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ കളിയാക്കുക. അത് കേട്ടതും വരുൺ, ഷേ, അവർ തിരിച്ചു വരുമ്പോൾ ഡെഡ് ബോഡിയായിട്ട് ചിന്നിച്ചെതറി വരുമെന്നാണ് വിചാരിച്ചത്, എല്ലാം തൊലഞ്ഞു. ഈ അച്ഛനാ എല്ലാത്തിനും കാരണം. എടാ മക്കളെ, നീ പേടിക്കൊന്നും വേണ്ട. അവരെവിടെ പോയെന്ന് നമുക്ക് അവരെ ട്രാക്ക് ചെയ്ത് പിടിക്കണം. അതിനുശേഷം ഗുണ്ടകളെ വിട്ട് ശരിക്കും തീർക്കണം. അതെ, ഈ ബോംബൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആർക്കൊന്നും സംഭവിച്ചില്ല എന്നൊക്കെ വരും. അതുകൊണ്ട് തന്നെ ആൾക്കാരെ വിട്ട് കൊല്ലാന്ന് ഞാൻ തീരുമാനിച്ചത്. എൻ്റെ അച്ഛാ, അതൊക്കെ നടക്കുമോ? ഗുണ്ടകളെ വിട്ട് കൊന്ന അമ്മയ്ക്ക് സംശയം വരും. അമ്മയ്ക്ക് സംശയം വന്നാ ദേ ഗോവിന്ദേട്ടനെ കൊന്നതിൻ്റെ പേരിൽ അച്ഛനെ അമ്മ ഇല്ലാതാക്കും, അതുറപ്പാ. ഹാ, ഗോവിന്ദേട്ടനെ കൊന്ന അമ്മ ചോദിക്കും. ഇല്ലടാ മോനെ, നിന്റെ അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അല്ലെങ്കിൽ തന്നെ അവളെ വേണ്ടാത്ത ഗോവിന്ദനെ അവൾക്ക് എന്തിനാ? അതുകൊണ്ട് നീ നോക്കിക്കോ, അവളെ എങ്ങനെ മാറ്റിയെടുക്കണമെന്ന് എനിക്കറിയാന്നേ. ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ഗീതുവും ഗോവിന്ദും കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ, എന്തായാലും നിനക്ക് ഈ യാത്ര ഒരു ആശ്വാസമാവും അല്ലേ ഗീതു? അതെ കണ്ണേട്ടാ, സത്യം പറഞ്ഞാൽ എനിക്കിതൊരു ഹണിമൂൺ ട്രിപ്പാ, പ്രഗ്നൻസി ഹണിമൂൺ. പ്രഗ്നൻസി ഹണിമൂണോ? നീ എന്താ ഗീതു പറയുന്നേ? അതെ, ഈ പ്രഗ്നൻ്റ് ആയവർക്ക് മനസ്സൊക്കെ ശാന്തമാക്കി ഇങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ അവർ രാത്രി സുഖമായിട്ട് ഉറങ്ങും, ഒരു ക്ഷീണവും ഇല്ലാതെ. അങ്ങനെ ഉറങ്ങുന്നതിനെയാണ് പ്രഗ്നൻസി ഹണിമൂൺ എന്ന് ഷോർട്ടായിട്ട് വിളിക്കുന്നത്. അയ്യേ, അപ്പൊ ഈ ഡോക്ടർമാർക്ക് അതിന് വേറെ എന്തെങ്കിലും പേര് വിളിച്ചൂടെ? മെഡിക്കൽ സയൻസിന് വിവരമില്ല. ആര് പറഞ്ഞു മെഡിക്കൽ സയൻസിന് വിവരമില്ലാന്ന്? ശാന്തമായി ഉറങ്ങുന്നത് തന്നെ ഒരു മധുരമുള്ള രാത്രിയല്ലേ, അതുകൊണ്ടാണ് അതിനെ ഹണിമൂൺ എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീത ഇങ്ങനെ സംസാരിക്കുക. അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേ പറയണോട്ടോ, ഞാൻ വണ്ടി നിർത്താം. ഇല്ല കണ്ണേട്ടാ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഞാനൊരു കാര്യം അറിഞ്ഞായിരുന്നു. എന്താ ഗീതു? നമ്മൾ തക്കലയ്ക്ക് പോകുന്ന വഴിയെ കാളിയാർ വനത്തിൻ്റെ സൈഡിലൂടെയാണ് പോകുന്നത്. എന്നാൽ നമുക്ക് ആ കാളിയാർ വനത്തിലൊന്ന് ഇറങ്ങി ഒന്ന് കറങ്ങിയിട്ട് പോയാലോ കണ്ണേട്ടാ? അതിനെന്താ, കൊണ്ടുപോകാലോ എന്നും ഗോവിന്ദ്. അത് കേട്ടതും അയ്യോ thanks കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദും ഭയങ്കര ത്രില്ലോടുകൂടെ കാളിയാർ വനത്തിൽ കൊണ്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയതിന് ശേഷം കാറിൽ നിന്നും ഗീതു ഇറങ്ങി. ഹായ്, എന്തൊരു ശാന്തത! ശാന്തമായ ഈ വനത്തിനുള്ളിൽ നിന്നും എന്തൊരു നിശബ്ദതയും നല്ലൊരു ശബ്ദവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു കാതോർത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗോവിന്ദ്, അതെ കാതോർത്ത് ഇങ്ങനെ നിന്നാ മതിയോ? ദേ അപ്പൊ അവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങണ്ടേ? മിണ്ടല്ലേ, ഒരരുവി ഒഴുകുന്ന പാട്ട് പാടുന്നത് പോലെയുണ്ട്. ഒരു അരുവി പാട്ട് പാടുന്നു, വെള്ളിച്ചില്ലും വിതറി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ പാട്ട് ആലോചിക്കുക. അന്ന് ഇതുപോലെ വനത്തിലിരുന്നപ്പോൾ അരുവിയിൽ കുളിക്കുന്ന സമയത്ത് ഗോവിന്ദ് പാടിയ ആ പാട്ട്.
ഛേ, എന്നാലും ഈ കാട്ടിൽ ആ കാടിനത്ര ഭംഗിയൊന്നുമില്ല. എന്തൊരു കഷ്ടം ഇത്. ഈ കാട്ടിൽ ഒരു രസവും ഇല്ലല്ലോ കണ്ണേട്ടാ. അതെ, ഈ കാട്ടിൽ രസം ഉണ്ടാവണമെങ്കിലേ പഴയതുപോലെ നമ്മൾ അന്ന് ആ കാട്ടിൽ പോയപ്പോൾ നടന്നില്ലേ അതുപോലെയൊക്കെ നടക്കണം. നല്ല റൊമാൻറ്റിക്കും മധുരമായ ആഗ്രഹങ്ങളും ഒക്കെ സാധിക്കണം എന്നൊക്കെ പറയാം. അയ്യടാ, അങ്ങനെ സാധിച്ചു തരാൻ എനിക്ക് മനസ്സില്ല. പിന്നെ 2-3 ഗുണ്ടകൾ വരികയാണെങ്കിൽ ഒന്ന് ഇടിച്ച് തെറിപ്പിച്ചൊരു ഫൈറ്റ് നടത്താനുള്ള താല്പര്യമൊക്കെ എനിക്കുണ്ട്. എന്തൊക്കെയാ ഗീതു നീ പറയുന്നേ? ഇടിച്ച് തെറിപ്പിച്ച് ഫൈറ്റ് ചെയ്യാനോ? അതും ഈ പ്രഗ്നൻസി ടൈമിലോ? എന്താ പ്രഗ്നൻസി ടൈമിൽ പെണ്ണുങ്ങൾക്ക് ഫൈറ്റ് ചെയ്തുകൂടുന്നുണ്ടോ? ഞാൻ നല്ല ഫൈറ്റ് ചെയ്താലുണ്ടല്ലോ എൻ്റെ കുഞ്ഞും നല്ല ഫൈറ്ററായിട്ട് മാറും. അത് കേട്ടതും ആ ഉവ്വ ഉവ്വ, അന്ന് ഗുണ്ടകളെ ആക്രമിക്കാൻ വന്നപ്പോൾ ഈ ആവേശമൊന്നും ഞാൻ കണ്ടില്ലല്ലോ. ആര് പറഞ്ഞു? കണ്ണേട്ടനെ കൂട്ടിപ്പിടിച്ച ഗുണ്ടകളുടെ തലക്കടിച്ചതും അവനെ ചവിട്ടിത്തെറിപ്പിച്ചതും ഞാനാ. അത് കണ്ണേട്ടൻ കണ്ടായിരുന്നോ? ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? അതൊക്കെ സംഭവിക്കേണ്ട സമയത്ത് സംഭവിച്ചു. അത് കണ്ണേട്ടനറിയില്ല എന്നൊക്കെ പറയാ. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ 2-3 ഗുണ്ടകൾ വന്ന് നീ എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണട്ടെ. ആ, അതൊക്കെ കണ്ണേട്ടൻ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ ഗോവിന്ദ്, ആ എന്നാ എനിക്ക് വഴക്കിടാൻ നല്ല മൂടുണ്ട് എനിക്കും. അതെ, അമ്മയുടെ പഴയ കാലം അന്വേഷിച്ച് നമ്മൾ വന്നിരിക്കുന്നത്. തക്കലയിൽ ഇനി രസകരമായ കാഴ്ചകളായിരിക്കും കാണാൻ പോകുന്നത് അല്ലേ കണ്ണേട്ടാ? അതെ ഗീതു, പക്ഷെ എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വരുമ്പോഴും ദേ ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ. പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും ഗീതു, എനിക്കൊരു ടെൻഷനുണ്ട്. അമ്മ എല്ലാ രഹസ്യങ്ങളും നമ്മളിൽ നിന്നും മറയ്ക്കുകയാണ്. ആ രഹസ്യങ്ങളൊക്കെ നമ്മളിൽ നിന്നും മറയ്ക്കുന്നത് കൊണ്ട് നമ്മളെല്ലാം കണ്ടുപിടിച്ചേ മതിയാകൂ. പക്ഷെ അതൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഈ കാട്ടിൽ നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നു കണ്ണേട്ട. എന്നിട്ട് ഈ രസകരമായ കാടിനെ ആസ്വദിച്ച് അതിൻ്റെ ഭംഗിയൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മൾ അവിടെ നിന്നും പോകുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയം ഗോവിന്ദ് ഗീതുവിനെ നോക്കി ഇങ്ങനെ ചിരിക്കുക. എന്താ കണ്ണേട്ടാ? ഒന്നുമില്ല, നിന്റെ സന്തോഷം കണ്ട് എനിക്ക് സന്തോഷമായി ഗീതു. ആ അതെ, ദേ ഇങ്ങനെ സന്തോഷിച്ചാലൊന്നും പോരാ, നമുക്ക് സന്തോഷിക്കാൻ മാത്രമുള്ളതല്ല ഈ ട്രിപ്പ്, നമ്മുടെ കുഞ്ഞിനും കൂടിയാ. അത് കേട്ടതും ആ നമ്മുടെ കുഞ്ഞിന് സന്തോഷിക്കാമല്ലോ, നമ്മുടെ ലച്ചുമോക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ അവൾക്ക് ഭയങ്കര സന്തോഷം. അവിടെയുള്ളവരെയൊക്കെ പറഞ്ഞു പറ്റിച്ചു ഷേണായിയോടൊപ്പം മീറ്റിങ്ങിന് പോവാന്ന്. പക്ഷേ നമ്മൾ പോയെന്ന മീറ്റിങ്ങിൽ രാധികാമ്മയും അനാർക്കലിയും ഭാസ്കരനും ഒക്കെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. ആര് പറഞ്ഞു അറിയില്ലെന്ന്? അറിയുന്നവരും ആ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാവും. ആ നമ്മളെ കൊടുക്കാൻ പലരും പല പ്ലാനും ഒപ്പിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗീതു, എല്ലാം നമ്മൾ കണ്ടുപിടിക്കുന്നത് പോലെ ഇരിക്കും. എന്തായാലും എൻ്റെ അമ്മ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണം. ആ അമ്മയുടെ മനസ്സ് ഒരു എന്താ പറയുക, ഒരു ഇതുപോലെയാണ്, ഐസ് കട്ടി പോലെ ഉരുകിപ്പോവും പെട്ടെന്ന് തന്നെ. എന്നാൽ രാധികാമ്മയുടെ മനസ്സ് കരിങ്കല്ല, അത് ഒരിക്കലും ഒരിക്കലും പോവില്ല. ആ മനസ്സ് ഒരിക്കലും ഉടയത്തുമില്ല. അതിങ്ങനെ കരിങ്കല്ല് പോലെ തന്നെ ഇരിക്കും. എന്തൊക്കെ ചെയ്താലും അതിനൊന്നും സംഭവിക്കില്ല. എൻ്റെ കണ്ണേട്ടാ, കരിങ്കല്ലാണെങ്കിലും ചുറ്റിക കൊണ്ട് അടിച്ചാൽ പൊട്ടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കേ. എല്ലാവരുടെയും കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാം കണ്ണേട്ടാ. എന്നാലും എൻ്റെ അമ്മ ഒരു പാവമായിരുന്നിട്ടും ആ അമ്മയുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ അറിയാതെ എന്തിനു വേണ്ടിയാ അച്ഛനിങ്ങനെ ഉപേക്ഷിച്ചതെന്ന് എനിക്കറിയില്ല. ഇനി എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചതാണോ അതോ അല്ലെങ്കിൽ അമ്മ ഇട്ടേച്ച് പോയതാണോ എന്നൊന്നും അറിയില്ല. അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളും ഉണ്ട്. അതെ, രാധികാമ്മയും മറ്റുള്ളവരും ചേർന്ന് പറയാതെ മറച്ചു വയ്ക്കുന്ന ആ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ് ഗോവിന്ദനും. ഈ സമയമാണെങ്കിൽ കാട്ടിനകത്ത് രണ്ട് അപ്പൂപ്പന്താടി കിട്ടി. അപ്പൂപ്പന്താടി കണ്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷം. കണ്ണേട്ടാ ദേ അപ്പൂപ്പന്താടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിപ്പോയി അപ്പൂപ്പന്താടി എടുക്കുക. അപ്പോൾ ഗോവിന്ദനും അതെടുത്തു. എന്നിട്ട് അതൊന്ന് തിരിച്ചു മറിച്ച് നോക്കി ഫൂ എന്നും പറഞ്ഞു ഊതി അത് പറത്തി വിട്ടു. ആ അപ്പൂപ്പന്താടി ഇളം കാറ്റിലൂടെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ എന്ത് രസം. കാട്ടാനകളോ കാട്ടുമൃഗങ്ങളോ ഇല്ലാത്ത ശാന്തമായി ഈ കാട്ടിനകത്ത് എന്ത് ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദൻ്റെ കാറ് കിടക്കുന്നിടത്ത് നിന്ന് ആ ട്രാക്കർ സ്റ്റക്കായി. അപ്പോൾ അനാർക്കലി, ദേ ഭാസ്കര, ഗോവിന്ദൻ്റെ കാറ് ഒരിടത്ത് നിർത്തിയിരിക്കുവാണല്ലോ. ആ മറ്റേ തക്കലയ്ക്ക് പോകുന്ന വഴി ഉറപ്പായിട്ടും അവരാ കാട്ടിലിറങ്ങിയിട്ടുണ്ടാവും, കാളിയാർ വനത്തിൽ. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ഈസിയാവും. കാളിയാർ വനത്തിൽ വെച്ച് ഗുണ്ടകൾ ആക്രമിച്ച് അവരെ കൊല്ലും. ആ ഹലോ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, കാളിയാർ വനത്തിലാണ് കക്ഷികളുള്ളത്, ഗോവിന്ദും ഗീതുവും. രണ്ടുപേരെയും തീർത്തിട്ട് ഡെഡ് ബോഡി ആയിട്ട് അയച്ചു വിടാവൂ. രണ്ടെണ്ണത്തിനും ജീവൻ ബാക്കിയുണ്ടാകാൻ പാടില്ല, ഉറപ്പല്ലേ എന്നും പറയണം. ആ ആ ആ എന്നാ ശരി, ബാക്കിയുള്ള പൈസയൊക്കെ ഞാൻ ഏൽപ്പിച്ചേക്കാം. ആ 2 ലക്ഷം രൂപ ഇപ്പം തരാം, 5 ലക്ഷം രൂപ മൊത്തമായിട്ട് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വരുൺ വരിക. അല്ല, അച്ഛന് 5 ലക്ഷം രൂപ ആര് തന്നു, എവിടെ നിന്ന് കിട്ടി എന്ന് വരുൺ ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഭാസ്കരനൊന്നിങ്ങനെ നോക്കുക. അച്ഛനൊരു ദരിദ്രവാസിയാണെന്നാണല്ലോ അമ്മ പറഞ്ഞത്, അച്ഛൻ്റെ കയ്യിൽ കാശില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അനാർക്കലി പൊട്ടിച്ചിരിക്കുക. നിന്റെ അമ്മ ആദ്യമായിട്ടാ സത്യമായിട്ടൊരു കാര്യം പറഞ്ഞത് വരുണേ, നിന്റെ അച്ഛൻ ദരിദ്രവാസിയാന്ന്. അത് സത്യമാ, നിന്റെ അച്ഛനെ ഒരു ദരിദ്രവാസി തന്നെയാ. കാശിന് വകയില്ലാതെയാ ഇവൻ ജീവിക്കുന്നത് തന്നെ എന്നൊക്കെ പറയുന്നത്. അനാർക്കലി, നീ എന്നെ ഇങ്ങനെ താഴ്ത്തി കെട്ടരുത്. നിങ്ങളുടെ കൂടെ നിന്ന് കാശുണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ചതിക്കുമായിരുന്നില്ലേ? ഞങ്ങളാരും നിന്നെ ചതിച്ചിട്ടില്ല ഭാസ്കര. ആ പണം മുഴുവനും എവിടെ പോയെന്ന് ഓർക്കുമ്പോഴാ ഇപ്പോഴും എനിക്ക് ടെൻഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അനാർക്കലി ഇങ്ങനെ ഇരിക്കുക. ആ പിന്നെ വരുണേ, നിന്റെ അച്ഛന് കാശ് കൊടുത്തത് ഞാനാ. 5 ലക്ഷം രൂപ. ഗീതുവിനെയും ഗോവിന്ദനെയും കൊല്ലാൻ 5 ലക്ഷം രൂപ വാരി എറിഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിലാണ് ഞാനും എന്നൊക്കെ പറയണം. അത് കേട്ടത് ഓ, ആൻറ്റിയുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ടല്ലേ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എങ്ങനെയെങ്കിലും അവറ്റകളെ കൊല്ലണം, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അത് കൊന്നതിന് ശേഷം എങ്ങനെയെങ്കിലും എനിക്ക് അവൻ്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണം. ആ നമ്മളെല്ലാവരും അത് വീതിച്ചെടുക്കുകയും പിന്നെ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇത്രയും നാളും വിജയലക്ഷ്മി ചെയ്തതൊന്നും എനിക്ക് കാര്യമായിട്ട് എടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ വരുൺ, അച്ഛാ കാട്ടിൽ നിന്നും തിരിച്ചു വരുന്ന ഗോവിന്ദേട്ടനും ഗീതുവും ഡെഡ് ബോഡി ആയിട്ടല്ലേ വരുവുള്ളൂ. നീ വിഷമിക്കണ്ടട മോനെ, അങ്ങനെ തന്നെ വരുവുള്ളൂ. എന്തായാലും കാട്ടിൽ നിന്നും അവർ തിരിച്ചു വരുമ്പോൾ വെള്ള പുതപ്പിച്ച് ആംബുലൻസിലായിരിക്കും കൊണ്ടുവരുന്നത്. ഞാൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ അവരെ വെട്ടി വെട്ടി നുറുക്കി തുണ്ടം തുണ്ടമാക്കി ഇങ്ങോട്ടേക്ക് എത്തിക്കും. അയ്യോ അച്ഛാ, അത് വേണോ? അങ്ങനെ ചെയ്താൽ അമ്മയ്ക്ക് സംശയവും. അങ്ങനെ ചെയ്യണ്ട അച്ഛാ, എന്തായാലും നമുക്ക് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാം. ഗോവിന്ദേട്ടനെ അപകടപ്പെടുത്തുക, ഗോവിന്ദേട്ടനെ കൊല്ലുക, അതിനുശേഷം ഗീതുവിനെയും വെട്ടി നുറുക്കുക എന്ന് വേണ്ട. വെട്ടി നുറുക്കിയ സംശയത്തിലേക്ക് എത്തും. ഒരു സംശയത്തിലേക്ക് എത്തില്ല. എത്തും അച്ഛാ, എത്തും. സംശയം മുറുകിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നുമല്ല. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ ആലോചിക്കുക, അങ്ങനെ സംശയമാവോ? അതെ അച്ഛാ, സംശയവും. അതുകൊണ്ട് വേണ്ട അച്ഛാ. എന്തായാലും ദേ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കട്ടെ. ആ ഗീതുവും ഗോവിന്ദേട്ടനും ചാകണം. അവർ മരിക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്നോ എന്നൊന്നും നമ്മൾ അറിയരുത്. ഗുണ്ടകൾ ആക്രമിച്ചു, കാട്ടുകൊള്ളക്കാര്, കാട്ടുകള്ളന്മാര് കാരണം കാട്ടിൽ പണക്കാരെത്തിയപ്പോൾ പണക്കാരെ ട്രാപ്പിലാക്കാൻ വേണ്ടി അവർ ചെയ്ത പണിയിൽ ഗോവിന്ദ മാധവനും ഗീതാഞ്ജലിയും മരണപ്പെട്ടു. അതാണ് ഇനി കേൾക്കാൻ പോകുന്ന ന്യൂസ് എന്നൊക്കെ പറയാം. അപ്പൊ വരുൺ, ഹാവു, ഞാൻ ആഗ്രഹിച്ച ആ നിമിഷം, ഷോ എന്ത് രസമായിരിക്കും ഗോവിന്ദേട്ടൻ്റെയും ഗീതുവിൻ്റെയും ഡെഡ് ബോഡി വാതിക്കൽ വന്നിങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ചുറ്റും കൂടിയിരുന്ന് ഞാനും എൻ്റെ അമ്മയും താടിക്ക് കയ്യും കൊടുത്ത് കരയുന്ന ആ രംഗം, ഹോ എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അനാർക്കലി, ഭാസ്കര, എന്തായാലും ഗോവിന്ദ് മാധവനും ഗീതുവും ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. അവർ മരിച്ച് മണ്ണോടടിയുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യണം. രാധികയ്ക്കാണ് പിന്നെ എല്ലാ സ്വത്തുക്കളും കിട്ടാൻ പോകുന്നത്. പിന്നെ രാധികയും നീയും ഞാനും ഒക്കെ സന്തോഷമായിട്ടും സുഖമായിട്ടും ജീവിക്കും. അതല്ലേ വേണ്ടത്? അതെ അനാർക്കലി, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും പാടുപെടുന്നത്. ഇനി എന്ത് ചെയ്താലും എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം ഗോവിന്ദും ഗീതവും മരണപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സംശയങ്ങളും സങ്കടങ്ങളും അവസാനിക്കും. എന്നെ ഒരുപാട് പേര് ഇതാക്കിയിട്ടുണ്ട്. ആ കളിയാക്കുന്നവരുടെയൊക്കെ മുൻപിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. അതിനറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ സ്വത്ത് മുഴുവനും എൻ്റെ പേരിൽ കിട്ടിയാലേ മതിയാകൂ. അച്ഛ, അച്ഛൻ്റെ പേരിലോ? അതെ, എൻ്റെ പേരിൽ. അപ്പം അനാർക്കലി, നിനക്ക് തെറ്റി ഭാസ്കര.
ഇത്രയൊക്കെ ചെയ്യുന്നത് നീയാണെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെല്ലാം നിന്റെ തലയിൽ കെട്ടിവെച്ച് ഞാൻ ആ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുക്കും. രാധിക തരാമെന്ന 10 ലക്ഷം പോലും ഞാൻ അതിൽ നിന്നും കുറയ്ക്കും. എന്നിട്ട് ആരും അറിയാത്തതുപോലെ ഞാൻ ഇവിടെ നിങ്ങളെ പോലീസുകാരിക്ക് കാണിച്ചു കൊടുത്തിട്ട് മുങ്ങുകയും ചെയ്യും. ഈ അനാർക്കലിയുടെ ലക്ഷ്യം എന്താണെന്ന് നിനക്കൊന്നും അറിയില്ല ഭാസ്കര എന്നും ആലോചിച്ചുകൊണ്ട് അനാർക്കലി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.